ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിലെ അധ്യാപകർക്കായി ത്രിദിന കൗൺസിലിംഗ് പരിശീലനം ആരംഭിച്ചു. ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിൽ high school, higher secondary, vocational higher secondary സ്കൂളുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറോളം അധ്യാപകർക്ക് വേണ്ടി ത്രിദിന കൗൺസിലിംഗ് പരിശീലനം തുടങ്ങി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല വിദ്യാഭ്യാസ officer Abdul Salam M K A S അധ്യക്ഷത വഹിച്ചു. ഹോളി ഫാമിലി ഹൈസ്കൂൾ പ്രഥമാധ്യാപിക എം മിനി സ്വാഗതം പറഞ്ഞു. റവറന്റ് ഫാദർ ജോഷി വേളപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല B P C Salmon T O, holy family L P school പ്രഥമാധ്യാപകൻ ബെന്നി ജോർജ് എന്നിവർ സംസാരിച്ചു. കൗമാര വിദ്യാഭ്യാസം, ലഹരി പദാർത്ഥങ്ങളുടെ ദുരുപയോഗം, വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യ സുസ്ഥിതിയെക്കുറിച്ചുള്ള ക്ലാസുകൾ നയിക്കുന്നത് ആസിഫ ഖാദർ, നിഷ നായർ ജി, വീണ ഗോപിനാഥ്, ഷിബി ജോർജ് എന്നീ റിസോഴ്സ് അധ്യാപകരാണ്.
എല്ലാ ടീച്ചേഴ്സിനും നിങ്ങൾക്ക് സഹോദരിയാകാം, അമ്മയാകാം, എല്ലാവരുമായിക്കൊണ്ട് കുഞ്ഞുങ്ങളുടെ മനസ്സിനെ മ- നല്ല രീതിയിൽ മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാരാണ് നമ്മുടെ ടീച്ചേഴ്സ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്കത് ഇന്നല്ലെന്നുണ്ടെങ്കിൽ നാളെ. വേറെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞാൻ അതും ഇടയ്ക്ക് പറയാറുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മുടെ ബഹുമാനം കിട്ടുന്നതായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ. ഏ, നിങ്ങൾക്കത് മനസ്സിലായി കാണും. കാരണം ഒരു അംഗനവാടി തൊട്ട് നമ്മളൊന്ന് എടുത്തു നോക്കുക. എന്റെ ടീച്ചർ എന്ന് പറഞ്ഞിട്ടേ കുഞ്ഞുങ്ങൾ വരത്തുള്ളൂ, അല്ലേ? ഒരു കളക്ടറെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ചെല്ലുവോ? എന്റെ സാറാണെന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യരും ചെല്ലത്തില്ല. പക്ഷേ നമ്മുടെ തുടക്കം തൊട്ട്, നിങ്ങളുടെ ഈ ചെറുപ്രായം തൊട്ട് നിങ്ങൾ റിട്ടയർഡ് ആയി കഴിഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാലും ശരി, നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കുട്ടി നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം വിശദീകരിക്കും എന്നുള്ളതാണ്.